കാസർകോട് പെരിയ മുത്തനടുക്കത്ത് വൻ ലഹരിവേട്ട. കാറിൽ കടത്തുകയായിരുന്ന MDMAയുമായി രണ്ടുപേർ പിടിയിൽ. മുളിയാർ പൊവൽ സ്വദേശി മുഹമ്മദ് ഡാനിഷ്, ചെങ്കള ആലമ്പാടി സ്വദേശി അബ്ദുൽ ഖാദർ എന്നിവരെയാണ് ജില്ലാ ബേക്കൽ സബ് ഡിവിഷൻ ലഹരിവിരുദ്ധ സ്ക്വാഡും ബേക്കൽ പോലീസും ചേർന്ന് പിടികൂടിയത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
DANSAF team നടത്തിയ വാഹന പരിശോധനയ്ക്കിടെ ലഹരി കടത്തുന്നതായി സംശയം തോന്നിയ കാർ മൂന്നാം കടവ് മുത്തനടുക്കം എന്ന സ്ഥലത്ത് വെച്ച് തടഞ്ഞു നിർത്തുകയും ബേക്കൽ പോലീസ് എത്തി പരിശോധിച്ചപ്പോഴാണ് MDMA കണ്ടെടുത്തത്. ബോക്സിൽ ഒളിപ്പിച്ച രീതിയിൽ 256.02 ഗ്രാം MDMA ആയിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് വാഹനമുൾപ്പെടെ പ്രതികളായ മുളിയാർ പൊവ്വൽ സ്വദേശി മുഹമ്മദ് ഡാനിഷിനെയും ചെങ്കള ആലമ്പാടി സ്വദേശി അബ്ദുൽ ഖാദറിനെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവി ബി വി വിജയ് ഭരത് റെഡ്ഡിയുടെ നിർദ്ദേശപ്രകാരം ബേക്കൽ DYSP V V Manoj, Bekal inspector M V Sreedas, sub inspector Savyasachi M എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ലഹരി കടത്ത് പിടികൂടിയത്. ഹൊസ്ദുർഗ് കോടതി പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Kasaragod.